സുബ്ഹ് നിസ്കാരം വന്നിട്ട് 4:33 ഇവിടെ. ഷുറൂക്ക് 5:53. പിന്നെ ളുഹുർ 12 മണി, അസർ 3:28, മഗ്‌രിബ് 6:09, ഇശാ 7:39. Hello guys, welcome back to Ashraf vlog. ഇന്നത്തെ നമ്മുടെ സൗദിയിലെ കാഴ്ച വന്നിട്ട് സൗദി പള്ളിയിലത്തെ നിസ്കാര സമയം, ഇഖാമയുടെ സമയമൊക്കെയാണ്. പിന്നെ എത്ര ഡിഗ്രി ചൂടണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കണേ. അപ്പോൾ ലോങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ഇവിടെ എത്ര ഡിഗ്രി ചൂടാന്ന് നോക്കുക. 40 ഡിഗ്രിയാണ് ഇപ്പോൾ. ഇപ്പോൾ AC ഇടാത്തോണ്ടാണ് ഇത്രയും ഡിഗ്രി. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മൾ AC ഇടുള്ളൂ. അപ്പോൾ നിസ്കാര സമയമില്ലല്ലോ. ഇനി അടുത്ത നിസ്കാരം വന്നിട്ട് അസറാണ് 3:28-ന്. അപ്പോഴാണ് ഇനി AC ഇടുക. അപ്പോൾ എത്ര ആവുള്ളൂ? ഇപ്പോൾ 40 അല്ല, അപ്പോൾ 31 ആവും. അപ്പോൾ നമ്മൾ കണ്ടോ AC ഒക്കെ ഓഫാണ്, ലൈറ്റൊക്കെ ഓഫാണ്. ഇപ്പോൾ നമുക്ക് ഇനി ആദ്യം നോക്കണത് നമ്മൾ ഡിഗ്രി ഇവിടെ കണ്ടില്ലേ, 40 ഡിഗ്രി. പിന്നെ നമ്മളെ ഡേറ്റ് വന്നിട്ട് 19/9/2025. ഇനി അറബി വർഷം നമുക്ക് നോക്കാം, 27/3/1447. ഇപ്പോൾ സൗദിയിൽ സമയം വന്നിട്ട് 1:33. പിന്നെ ഈ മേലെ കാണുന്ന തരുമോ ഇക്കാമ, ഓരോ ബാങ്ക് കഴിഞ്ഞതും പിന്നെ ഇവിടെ ഇക്കാമൻ്റെ സമയം മിനിറ്റ് ഓടും, 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെ. പിന്നെ അടുത്ത നമ്മൾ കാണുന്നത് സബത്ത്. ശനിയാഴ്ചക്ക് പറഞ്ഞ സബത്ത്, അഹദ് പറഞ്ഞ ഞായർ, ഇസ്നീനി പറഞ്ഞ തിങ്കൾ, സലാസ പറഞ്ഞ ചൊവ്വ, അർബ പറഞ്ഞ ബുധന്, ഹമീസ് പറഞ്ഞ വ്യാഴന്, ജുമ പറഞ്ഞ വെള്ളി. പിന്നെ നേരെ താഴേക്ക് പോകുമ്പോൾ ഫജർ സുബ്ഹ് നിസ്കാരം വന്നിട്ട് 4:33 ഇവിടെ. ഷുറൂക്ക് 5:53. പിന്നെ ളുഹുർ 12 മണി, അസർ 3:28, മഗ്‌രിബ് 6:09, ഇശാ 7:39. അപ്പോൾ ഈ ഓരോ നിസ്കാരമല്ലേ, സുബ്ഹ് മുതൽ ഇശാ വരെ, ഇതിൻ്റെ ഓരോ നിസ്കാരത്തിൻ്റെ ബാങ്ക് കഴിഞ്ഞതും ഇക്കാമൻ്റെ മിനിറ്റ് ഇവിടെ ഓടും. പിന്നെ ഓരോന്നിനും ഓരോ മിനിറ്റാണ്. സുബ്ഹിന് വന്നിട്ട് 15 മിനിറ്റ് ഉണ്ട്. ളുഹറിനും അതുപോലെ തന്നെ 15, അസറിനും അതുപോലെ 15, മഗ്‌രിബ് മാത്രം 10 മിനിറ്റ്, ഇശാ 15. പിന്നെ ഈ കാണുന്നതൊക്കെ വന്നിട്ട് സമയത്തിൻ്റെ ഇതാട്ടോ, നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇതേ മാതിരത്തെ ഒരു പിന്നെ ക്ലോക്ക് ഇപ്പോൾ പുതിയത് വാങ്ങിയാൽ അതിൽ വേറെ സമയക്കാരം. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കണം ഏതാണ് സ്ഥലം പറഞ്ഞിട്ട്. ദാ സിറ്റി ഇവിടെ ഉണ്ടാവും, ദാ സിറ്റി. അപ്പോൾ ഇതിൽ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്ഥലം, ഇപ്പം ഞാൻ ഇല്ല ഈ സ്ഥലം, അത് സെറ്റാക്കണം ഇവിടെ. അങ്ങനെ എല്ലാ പള്ളിയിലും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇതാണ് സൗദിത്തെ പള്ളിത്തെ നിസ്കാര സമയം. ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ സമയമൊക്കെ. സമയം 1:35. ഇപ്പോൾ നാട്ടിലും ഇന്ത്യയിലും സൗദിയിലും 2.5 മണിക്കൂർ വ്യത്യാസമുള്ളൂ. ദുബായിലും ഇന്ത്യയിലും 1.5 മണിക്കൂർ ഉണ്ട്. സൗദിയിലും ഇന്ത്യയിലും 2.5 മണിക്കൂറാണ്. അപ്പോൾ ഇതാണ് സൗദി പള്ളിത്തെ നിസ്കാര സമയം. അതുപോലെ വർഷം, അറബി വർഷം. ഇവിടുത്തെ ഈ വർഷം ഉണ്ടോ അറബി വർഷം, അതാണ് ഇവിടുത്തെ പിന്നെ ഈ അറബികളെ പിന്നെ ID കാർഡൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ നമ്മൾക്ക് നമ്മളെ ID card, ഇക്കാമ, ആധാർ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതേമാതിരി സൗദി അറേബ്യയിൽ ഇവിടുത്തെ വർഷം ഉണ്ടാവുക. ഇവിടുത്തെ വർഷമാണ് അറബി വർഷം. നമുക്കിപ്പോൾ നാട്ടിൽ എന്തൊക്കെയുണ്ട്? ID കാർഡുണ്ട്, പിന്നെ ആധാറുണ്ട്, പാസ്പോർട്ട്, അങ്ങനെ ഒരുപാട് സാധനമല്ലേ ഒരുപാട്. അപ്പോൾ അതുപോലെ ഇവിടെ അതിലൊക്കെ നമ്മളവിടുത്തെ ഇതെല്ലാം ഉണ്ടാകുക വർഷം 2000 പിന്നെ 25, 24 അങ്ങനെ. ഇവിടെ വന്നിട്ട് അറബി വർഷം ഉണ്ടാവുക. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും നമുക്ക് ഇത് തരില്ലേ ബില്ല്, അതിലും ഉണ്ടാവും അറബി വർഷം. പിന്നെ മറ്റതും ഉണ്ടാവും, എന്നാലും അധികം സ്ഥലത്ത് ഇവർക്ക് അറബി വർഷം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. വേറൊരു വീഡിയോ വീണ്ടും കാണാം.